എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് സച്ചി വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. വർഷയുടെ അമ്മ വീട്ടിൽ വന്ന സമയത്ത് വർഷയുടെ അമ്മ മോശമായിട്ട് സംസാരിക്കുകയും അച്ഛൻ പറഞ്ഞു മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞതിന് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ നേരെ ബാറിലോട്ടാണ് പോകുന്നത്. ബാറിൽ പോയിരുന്ന് നല്ല കുടിച്ച് വീട്ടിൽ വന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചന്ദ്രയും സുധിയൊക്കെ സച്ചിയെ ഓരോന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇവൻ്റെ ഈ ശീലം ഒരിക്കലും മാറില്ല, ഇവൻ കാരണമാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്താണ്. ഞാൻ മാത്രമല്ല ഇവിടെ കള്ളു കുടിക്കാറ്, ഇവിടെ ശ്രീകാന്തും സുധിയൊക്കെ കുടിക്കാറുണ്ട്, എൻ്റെ കൂടെ ഇരുന്ന് കുടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ആണോ ആണോ സുധി എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അതന്ന് ഇവ നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ജസ്റ്റ് ഒരു കമ്പനിക്ക് വേണ്ടി ഇരുന്നതാണെന്ന് പറയാം. അങ്ങനെ പിന്നീട് സച്ചി എല്ലാവരുടെ മുൻപിലും ഒരു കോമാളിയെ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ രേവതിക്ക് ആകെ സങ്കടാവാണ്. രേവതി നിറ കണ്ണുകളോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് കാണുന്ന വർഷയ്ക്ക് ഇതൊക്കെ പുതിയൊരു അനുഭവമായിരിക്കും. ശ്രീകാന്തിൻ്റെ അടുത്ത് വർഷ പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ ഇത്രയ്ക്ക് മോശമായിരുന്നോ, കള്ളം കുടിച്ചു വന്ന് തീരെ മാനേഴ്സ് ഇല്ലാതെയാണല്ലോ സംസാരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയത്തൊക്കെ രേവതിക്ക് ആകെ സങ്കടാവാണ്. അങ്ങനെ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതുപോലെ കള്ള് കുടിച്ചിട്ട് ഓരോ പ്രശ്നങ്ങളും ഈ വീട്ടിലുണ്ടാക്കുമ്പോൾ എല്ലാവരുടെ മുൻപിലും തല കുനിഞ്ഞ് നിൽക്കുന്നത് ഞാനാണ്. എനിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല നിങ്ങൾ കാരണം. ഇന്നലെ കയറി വന്ന വർഷ പോലും നിങ്ങളെ കുറിച്ചിട്ട് എന്താ കരുതിയിട്ടുണ്ടായിരിക്കുക? നിങ്ങൾക്ക് രാവിലെ ഹായും പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയാൽ മതി, പിന്നെ ഞാനാണ് എല്ലാവരും മുൻപിൽ നിൽക്കുന്നത്. അതൊന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. അതിനെന്തിനാ രേവതി നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ എന്നെ തൊട്ടു പോകരുത്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം, നിങ്ങളിതുപോലെ കള്ള് കുടിച്ച് വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്ന്. കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ റൂമിൻ്റെ ഉള്ളിൽ വന്ന് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇത്രയും ആൾക്കാരെ മുൻപിൽ നിങ്ങളെ അപമാനിക്കുമ്പോൾ ഞാനും കൂടാണ് അതിൽ അപമാനപ്പെടുന്നത് എന്നൊക്കെ രേവതി പറയാണ്. ഞാനെന്തിനാ ഇതൊക്കെ നിങ്ങളടുത്ത് പറയുന്നത്? നാളെ രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടാവില്ല. എൻ്റെ വായിൽ വെള്ളം വറ്റിക്കാനായിട്ട് ഞാൻ എന്തിനാ നിങ്ങളെടുത്തതുപോലെ ഉപദേശിക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണം എടുത്ത് കഴിച്ചോ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ കിടക്കുകയാണെന്ന് പറഞ്ഞ് രേവതി കിടക്കുകയാണ്. നീയും വാ, നീയും ഭക്ഷണം കഴിക്കുമെന്ന് സച്ചി പറയാണ്. എനിക്ക് വേണ്ട, എന്നെ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാനെങ്കിലും വിട്ടാൽ മതിയെന്ന് പറഞ്ഞ് രേവതി കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വർഷയ്ക്ക് ചായയായിട്ട് രേവതി വരുന്നുണ്ട്. വർഷ ചായ കുടിക്കുമ്പോൾ നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. രേവതി, നിന്റെ ഈ ചായക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കാറ്ററിംഗ് പഠിച്ച ശ്രീകാന്തിന് പോലും ഇങ്ങനൊരു ചായ തയ്യാറാക്കാൻ പറ്റില്ല. ഇതിലെന്തൊക്കെയാ ചേർത്തിരിക്കുന്നേ എന്നൊക്കെ വർഷ ചോദിക്കുമ്പോൾ രേവതിക്ക് ഇന്നലത്തെ സംഭവത്തിന്റെ ഓർമ്മകളൊക്കെ വരികയാണ്. രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നീ സങ്കടപ്പെട്ട് നിൽക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി, ഇന്നലത്തെ കാര്യം ഓർത്തിട്ടല്ലേ? ഇന്നലെ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയത്? നിനക്കറിയാലോ ഞങ്ങളെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, മുഴുവൻ സച്ചിയാണ് അതും ഇതൊക്കെ പറഞ്ഞ് ഇത്രയും വലിയ പ്രശ്നങ്ങളായത്. അങ്ങനെ അങ്ങോട്ടേക്ക് ശ്രുതി വരികയാണ്. ശ്രുതി വന്നു കഴിയുമ്പോൾ ശ്രുതിക്കും രേവതി ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇവർ ഇന്നലത്തെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷ ചായ നല്ലതാന്നല്ലേ പറഞ്ഞത്, ചൂടാറുന്നതിന് മുൻപ് കുടിച്ചോളൂ എന്ന് പറയാണ്. നീ എങ്ങോട്ടാ പോകുന്നു രേവതി, നീ ഇവിടെ ഇരിക്കേ, എപ്പോഴും ഈ ജോലി എന്ന് പറഞ്ഞ് അടുക്കളയിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുക്കാം, വാ ഇവിടെ ഇരിക്കേ, നീയും ചായ എടുത്ത് വാ എന്ന് പറയാണ്. അങ്ങനെ രേവതി അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം വർഷ ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, എങ്ങനെയുണ്ട് ചായ? ചായ എന്താ, ഞാൻ സ്ഥിരം കുടിക്കുന്ന പോലെ തന്നെ. അല്ല നല്ലതല്ലേ? ആ നല്ല ചായയാണല്ലോ, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയണം. അല്ല ശ്രുതി, ശ്രുതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുമോ? എവിടെ, ഞാനിന്നാള് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചു കൊണ്ടാൻ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ? ആദ്യം വെള്ളമാണോ ഒഴിക്കേണ്ടത് ഗ്യാസാണോ കത്തിക്കേണ്ടതെന്ന്. അത് സംശയം തന്നെയല്ലേ, ശരിക്കും എന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് വർഷ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ തന്നെയാണെന്ന്. അങ്ങനെ വർഷ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, രേവതി എങ്ങനെയാ ഇത്രയും കുക്കിംഗ് ഒക്കെ പഠിച്ചത്? അത് ചെറുപ്പം തൊട്ടേ അമ്മ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാൻ കണ്ടു പഠിച്ചതാണ്, അങ്ങനെയെല്ലാം ഞാൻ മനസ്സിലാക്കിയെന്ന് രേവതി പറയണം. എനിക്കാണെങ്കിൽ കുക്കിങ്ങിൻ്റെ ഒരു ABCD അറിയില്ല, നിനക്കെന്തിനാ പഠിക്കേണ്ട ആവശ്യം, ശ്രീകാന്ത് നല്ല കുക്കല്ലേ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇന്നലെ സച്ചി പറയുന്നുണ്ടായിരുന്നു ശ്രീകാന്തും ശ്രുതിയൊക്കെ അവരെ കൂടെ ഇരുന്ന് മദ്യപിക്കാറുണ്ടെന്ന്, ശരിയാണോ എന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്. ഏയ് അതൊന്നുമില്ല, ശ്രുതി അങ്ങനെയൊന്നും മദ്യപിക്കുകയൊന്നുമില്ല, അതെന്തോ അന്ന് അവരെല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഇരുന്നു എന്നേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞ ശ്രുതി അതുപോലെ തന്നെ കേൾക്കും, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ശ്രുതി ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് രവിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. രവിയും എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിലും അവരെ റിമോട്ടിലെ ബാറ്ററി നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം, അങ്ങനെ അവരെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. എന്തായാലും രേവതി കുടുങ്ങി. കല്യാണത്തിന് മുൻപേ സച്ചി നല്ല കള്ളു കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ആളായിരുന്നു, അതുകൊണ്ട് രേവതിയെ കുറ്റം പറയാനൊന്നും പറ്റില്ല. നമ്മൾ രണ്ടുപേരും രക്ഷപ്പെട്ടു. നമ്മൾ രണ്ടുപേരും ഭർത്താക്കന്മാര് വില കൂടിയ വണ്ടിയാണ്, ഇവളുടെ ഭർത്താവാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും രേവതി പെട്ടുപോയി എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് മറുപടി പറയാനാവാതെ രേവതി സങ്കടപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് മരുമക്കളും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ ചന്ദ്രൻ ഞെട്ടുന്നുണ്ട്. ഇവരിങ്ങനെ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ, ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്നെ പുറത്താക്കും. അങ്ങനെ ദേഷ്യത്തോട് നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രവി അങ്ങോട്ടേക്ക് വരികയായിരിക്കും. ഇവളെന്താ ഈ നോക്കുന്നത്, എന്തോ വലിയ അത്ഭുതം കണ്ട പോലെയാണല്ലോ നോക്കുന്നത് എന്ന് പറഞ്ഞ് രവി ചന്ദ്രയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താ ചന്ദ്രേ നീ ഇങ്ങനെ നോക്കി നിൽക്കാന്? അവര് മൂന്ന് പേരും അവിടെ ഇരുന്ന് ചിരിക്കുന്നത് കാണുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അല്ല, നീ തന്നെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൂന്ന് മരുമക്കളെയും നടുക്കില് സന്തോഷത്തോടെ ഇരിക്കണമെന്ന്. ഇപ്പൊ കണ്ടോ, അവര് നല്ല സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇനി വേണമെങ്കിൽ നിനക്ക് അമ്പലത്തിലോട്ടൊക്കെ പോവാം, നീ മുൻപിലിങ്ങനെ ഗമയിൽ നടക്കാം, മൂന്ന് മരുമക്കളും നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കും. ചന്ദ്ര മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാനായിരിക്കും അവരുടെ എല്ലാവരും ബാക്കിൽ നടക്കുക, എന്തായാലും ഇങ്ങനെ വിട്ടാൽ ശരിയായിരിക്കില്ല, എന്തായാലും നീ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകണ്ട, അവരവിടെ ഇരുന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയാണ്. അല്ല, വർഷയ്ക്കും ശ്രുതിക്കൊക്കെ ജോലിക്ക് പോവാറായില്ലേ, ഞാൻ എന്തായാലും പോയി ചായ കുടിക്കട്ടെ, രേവതി എനിക്ക് ചായ എടുത്ത് താ എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. രേവതി പറഞ്ഞു തീർത്തില്ലല്ലോ, ആന്റി പോയിട്ട് ചായ എടുത്ത് കുടിച്ചോളൂ, ഞങ്ങൾക്ക് കുറച്ചും കൂടെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് രേവതി അവിടെ ഇരുത്താണ്. അങ്ങനെ ദേഷ്യത്തോടെ പോയി ചന്ദ്ര ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, മൂന്നെണ്ണത്തിന് മൂന്ന് വഴിക്ക് തിരിച്ചു വിടണമെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാണ്. അങ്ങനെ പിന്നീട് വർഷയുടെ അമ്മ ഒരുപാട് സാധനങ്ങളായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, കയറിയിരിക്കൂ കയറിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് സൽക്കരിക്കുകയാണ്. മോളെ വർഷേ, നിന്റെ അമ്മ വന്നിരിക്കുന്നു, അല്ല അല്ല മമ്മി വന്നിരിക്കുന്നു, വേഗം വാ എന്ന് പറഞ്ഞ് വർഷയെ വിളിച്ചു വരുത്താണ്. ആ മമ്മി എന്താ പെട്ടെന്ന് വന്നത്, എന്താ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട്? നിനക്ക് കൊണ്ടുവന്നതാണ്. എനിക്ക് ഫ്രൂട്ട്സോ? അത് പിന്നെ വർഷേ അതൊക്കെ ഒരു മര്യാദയല്ലേ എന്ന് ശ്രീകാന്ത് പറയാണ്.
അങ്ങനെ രേവതി വെള്ളമായിട്ട് വരുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്. മമ്മി എന്താ അച്ഛൻ വരാത്തത്, അച്ഛൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അച്ഛന് കുറച്ച് തിരക്കുണ്ട് മോളെ, അതുകൊണ്ടാണ് അച്ഛൻ വരാഞ്ഞത് എന്ന് പറയുന്നു. മമ്മി എനിക്കെന്തായാലും സ്റ്റുഡിയോയ്ക്ക് പോകാനുള്ള സമയമായി, ഞാൻ പോവാണെന്ന് പറയാണ്. മോൾ അവിടെ ഇരിക്കെ, കുറച്ച് നേരം കഴിഞ്ഞ് പോവാ എന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്. അച്ഛനവിടെ ബാൽക്കണിയിൽ ഫോൺ ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞ് രേവതി വിളിക്കാൻ പോവാണ്. വേണ്ട വേണ്ട, ഞാൻ തന്നെ പോയി വിളിക്കാന്ന് പറഞ്ഞ് ചന്ദ്ര നേരെ ഓടുന്നുണ്ട്. അങ്ങനെ രവി വരികയാണ്. അങ്ങനെ വർഷയുടെ മമ്മി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നതിൻ്റെ കാര്യം എൻ്റെ മോൾക്ക് കുറച്ച് മര്യാദകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഇഷ്ടത്തിന് എന്തായാലും കല്യാണമൊന്നും നടത്താൻ പറ്റിയില്ല, പക്ഷേ മര്യാദകൾ ഞങ്ങൾ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് കവറിലുള്ള താല എടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സ് അതിലോട്ട് വെക്കുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ രേവതി ചെയ്തോളൂ എന്ന് പറഞ്ഞ് രേവതി ഫ്രൂട്ട്സൊക്കെ താലത്തിലോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ബാഗിലുള്ള സ്വർണങ്ങളൊക്കെ വർഷയുടെ അമ്മ പുറത്തോട്ടെടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രയുടെ കണ്ണ് തള്ളാണ്. അങ്ങനെ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഇത് 50 പവൻ സ്വർണ്ണമുണ്ട് മമ്മി, ഇതൊന്നും ഞാനവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ മാസം വാങ്ങിച്ചതാണ് മോളെ, മാത്രമല്ല ഇപ്പം 50 പവനേ ഉള്ളൂ, മോൾക്കായിട്ട് ഞങ്ങൾ വാങ്ങിച്ചു വെച്ച 500 പവനോളം വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഈ 50 പവൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വർഷയുടെ അച്ഛൻ തന്നെയാണ് എന്നോട് ഇത് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞത് എന്നൊക്കെ പറയാണ്. ഈ സമയത്തായിരിക്കും രവി പറയുന്നുണ്ടായിരിക്കുക, എന്തായാലും ഞങ്ങൾക്ക് ഈ സ്വർണത്തിൻ്റെ ആവശ്യമില്ല. അന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ സ്വത്തും പണവും കണ്ടിട്ടാണ് മകൻ ഇതുപോലെ വർഷയെ പ്രേമിച്ചതെന്നും ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതെന്നും. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സ്വർണം വേണ്ട, ഇപ്പം അത് മേടിച്ചാൽ ശരിയാവില്ല എന്ന് പറയാണ്. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതെന്തിനാ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്? ഇപ്പം നമ്മളൊരു കുടുംബമായില്ലേ, ഇതെൻ്റെ മോൾക്കായിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്, അത് ഞങ്ങൾ മോൾക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും ചോദിക്കില്ലേ മോൾക്ക് എന്താ കൊടുത്തതെന്ന്, അപ്പം ഞങ്ങൾക്ക് മോശത്തരല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടുതരാൻ ഇങ്ങോ വന്നത്. ഇതൊക്കെ കണ്ട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര ഇവരിങ്ങനെ സ്വർണ്ണമൊക്കെ കൊടുന്നു കൊടുത്താൽ ഇവിടുത്തെ എൻ്റെ വില ഇല്ലാതാവുമല്ലോ എന്നൊക്കെ പറയാണ്. ഇപ്പം ഞങ്ങൾ നിങ്ങളെടുത്ത് സ്വർണത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് സ്വർണം വേണ്ട എന്ന് തന്നെ തറപ്പിച്ച് പറയാണ് രവി. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അതവരെ മകൾക്ക് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നതല്ലേ, കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, അങ്ങനെയൊക്കെ പറയാണ് ചന്ദ്ര. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, അവരെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സ്വർണ്ണങ്ങൾ തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ കല്യാണപ്രായമാകുമ്പോൾ ഞങ്ങൾ അവൾക്ക് കൊടുക്കാനായിട്ട് ഒരുപാട് സ്വർണ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞങ്ങൾ മുഴുവനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇത് ഞങ്ങളുടെ മോൾക്കായിട്ട് ഞങ്ങൾ കഴിഞ്ഞ മാസം വാങ്ങിച്ചതാ, അത് ഞാൻ അവൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാ. അങ്ങനെ വർഷയുടെ അമ്മ ആ സ്വർണങ്ങളെല്ലാം കൊടുക്കുകയാണ്. ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കാൻ നേരത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അത് വേണ്ട, നിങ്ങൾ ശ്രീകാന്തിൻ്റെയും വർഷയുടെ അടുത്തും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് വർഷയ്ക്കും ശ്രീകാന്തിനും കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് സംസാരിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മൂത്ത മരുമകൾ വന്നപ്പോൾ ഒരുപാട് സ്വർണ്ണമൊക്കെ ആയിട്ടല്ലേ വന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിയൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെ വലുതാക്കിയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കല്യാണം, ചെറിയ രീതിയിലാണ് കഴിച്ചത്. അമ്പലത്തിൽ വെച്ചിട്ടല്ലേ കല്യാണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവളെ അച്ഛനൊന്നും അങ്ങനെ വരാൻ പറ്റില്ല. വലിയ ബിസിനസ്സുകാരനല്ലേ, അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളല്ലേ, അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻറ്റി ഇതൊക്കെ എന്തിനാ ഇപ്പം പറയുന്നേ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അതെന്താ മോളെ, നിന്റെ വീട്ടുകാരുടെ കാര്യമല്ലേ, അറിയട്ടെ. പിന്നെ അവളുടെ അച്ഛൻ വരുമ്പോൾ എന്തായാലും ഒരു 150 പവനെങ്കിലും കൊണ്ടുവരും. പിന്നെ വീട്ടിലങ്ങനെ ഒരുപാടൊന്നും വെക്കാനും പറ്റില്ലല്ലോ, ഒരു വീട്ടിൽ ഇത്ര സ്വർണ്ണമല്ലേ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടൊക്കെയാണ് എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ചോദിക്കുന്നുണ്ട്, രണ്ടാമത്തെ മരുമകൾ വന്നപ്പോൾ എന്താ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അവൾക്ക് ഞങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരിക ചെയ്തെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് സങ്കടമാവുകയാണ്. ഇവരുടെ വീട്ടുകാർക്ക് സ്വർണ്ണമൊന്നും തരാനുള്ള ഗതിയൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടിട്ട് കൊണ്ടുവരിക ചെയ്തത്. പിന്നെ രവിയേട്ടൻ്റെ വണ്ടിയുടെ മുൻപിൽ വന്ന് അവളുടെ അച്ഛൻ മരിച്ചു. അങ്ങനെ രവിയേട്ടൻ്റെ നിർബന്ധത്തിൻ്റെ പുറത്താണ് ഇവരുടെ കല്യാണം തന്നെ നടന്നത്. ഒന്ന് മിണ്ടാതിരിക്കുക ചന്ദ്രയെന്ന് രവി പറയാണ്. ഇതിപ്പോ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. അതല്ലെങ്കിൽ ഇവൾ ഈ സമയത്തും കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരിക്കില്ല. അവൾ അച്ഛൻ മരിച്ച കാരണം അവളെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ചന്ദ്ര പറഞ്ഞതൊക്കെ കേട്ട് വർഷയുടെ അമ്മ ഒരു പുച്ഛത്തോട് കൂടിയിട്ട് രേവതിയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ രേവതിക്ക് ആകെ സങ്കടം വരികയാണ്. അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് രേവതി.